അപ്പോൾ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ സൺഡേ റൈഡ് പോയിട്ടില്ല. സൂപ്പർ എന്ന് പറയാൻ പറ്റില്ല, ഒരു നോർമൽ റൈഡ്. കാരണം നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് എവിടെ, അത് സാമ്പ്രാണിക്കൊടി കൊല്ലത്തൊക്കെ പോകാൻ പ്ലാൻ ചെയ്തത്. പെട്ടെന്ന് ഈ സൺഡേ ഭയങ്കര വെയിലാണ് ഗവൺമെന്റ് പറഞ്ഞുകൊണ്ട് ഇന്ന് പുറത്തിറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. മെയിനായിട്ട് ഓറഞ്ച് അലർട്ട് അല്ലേ, ഓറഞ്ച് അലർട്ട് ആയതുകൊണ്ട് ഇത് പുറത്തിറങ്ങാൻ പാടില്ലെന്ന് ഗവൺമെന്റ് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ലോങ് റൈഡൊക്കെ മാറ്റി വെച്ച്, കാരണം ഇവരെ കൊണ്ട് പോകണോണ്ട് ആകപ്പാട് ബുദ്ധിമുട്ടാണ്. നമ്മൾ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകും, നമുക്കേ പറ്റുള്ളൂ സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തത് ചെറിയൊരു ട്രിപ്പ്. അപ്പോൾ എവിടെ പോകാന്ന് പ്ലാൻ ചെയ്തപ്പോൾ ഇവർക്ക് ട്രിവാൻഡ്രത്തെ എവിടെ കോവളം ശംഖുമുഖം അതൊക്കെ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കോവളം മാത്രം പോകാൻ പ്ലാൻ ഇല്ല. മെയിനായിട്ട് പുഞ്ചക്കരി ഷാപ്പിൽ പോയി ആഹാരം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും. അപ്പൊ അന്ന് അവിടെ പോയി കഴിക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ അവിടെ പോയി ഫുഡും കഴിച്ചിട്ട് അതിനുശേഷം നേരെ കോവളത്ത് പോയി കുളിച്ചിട്ട് പിന്നെ വിഴിഞ്ഞ് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോയിട്ടൊക്കെ വരാം. ഒരു ചെറിയ സൺഡേ റൈഡ് എത്ര തന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് മെയിനായിട്ട്.
കുളിക്ക കുളി
അപ്പൊ നമ്മൾ പോകുന്നത് ബൈക്കിലല്ല, പറയാം
കുളിക്കൽ എവിടെന്ന് പറയട്ടാ?
കുളിക്കേണ്ടത് കടലിൽ.
കടലല്ല, മിതു മാമയും പ്രിയ രണ്ടുപേരും പോയി.
അത് പറയാം, അതിനാ പറയാം, അത് പറഞ്ഞു വരണതേ ഉള്ളൂ. അപ്പൊ നമ്മൾ മാത്രമല്ല പോകുന്നത്, നമ്മളവിടെ മിഥുനും പ്രിയയും ഇമയും ഉണ്ട്. ഇമയെ കൊച്ചുകുട്ടിയാണ്, വൈശുട്ടിയെ പോലെ വൈശുട്ടികളും കൊച്ചുകുട്ടിയാണ്. മൂന്ന് വയസ്സായുള്ളൂ, ഇവർക്ക് ആറ് വയസ്സായി അല്ലേ? ആ ഇമയ്ക്ക് നാല് വയസ്സായി, നിനക്ക് ആറ് വയസ്സ്, ഞങ്ങൾ രണ്ട് വയസ്സുള്ളായിരുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും നമ്മൾ മൂന്ന് പേരും മൊത്തം ആറ് പേര് കാറിൽ പോവുകയാണ്. മിഥുന്റെ കാറിലാണ് പോകുന്നത്. അപ്പൊ ഇതാണ് പ്ലാൻ കാര്യങ്ങളൊക്കെ. നമ്മൾ ഇറങ്ങി നിൽക്കുകയാണ്. മണി ഇപ്പൊ കറക്റ്റ് ഒന്നേകാൽ മണി കഴിഞ്ഞിട്ടുണ്ട്. അത്ര വേറെ ഒന്നും പറയാനില്ല. ഒപ്പോ കൈ അടയ്ക്കണം, പിന്നെയും കൈ അടയ്ക്കണം.
പെട്ടെന്ന് എടുത്തിട്ട് പോയി.
ഓക്കെ, അത്ര പോകാനല്ലേ? ഓക്കെ ആണല്ലോ. ലാസ്റ്റ് ഫാമിലി വ്ലോഗ് ചെയ്തത് എന്നായിരുന്നു? കൊടൈക്കനാലിൽ ഒരു മാസത്തിന് മുമ്പായിരുന്നു. സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഇല്ല, മെയിനായിട്ടാണ് പ്രശ്നം. കണ്ടന്റ് ഒക്കെ ഉണ്ട്, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി ട്രിപ്പ് ചെയ്യാമായിരുന്നു. അതാണ് മെയിൻ വിഷയം. അതുവരെ സൊമാറ്റോ വ്ളോഗ് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതൊരു മടുപ്പ്. സത്യം പറഞ്ഞാൽ സൊമാറ്റോ വ്ളോഗ് കൂടുതൽ ചെയ്യാൻ മടുപ്പ് വരെയാണ്. അതാണ് സൊമാറ്റോ വ്ളോഗ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യണത്. കുറച്ച് ഗ്യാപ്പ് സത്യം പറഞ്ഞപ്പോൾ ആയിട്ടുണ്ട്. എന്നാൽ കുഴപ്പമില്ല, നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും കാണും നമുക്ക്, അതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല അല്ലേ? അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും ഓരോ നിമിഷവും
നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് പഠിച്ച് പൊളിക്കണം guys. Come on guys, പട്ടിണിക്കണം. വാ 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 വാ.
ബാ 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 ബാ. ഓക്കെ, അപ്പൊ പോകാം. ബാ, സമയം സമയം അവർ വന്ന്. ഇപ്പൊ വാണിയും വൈശുവും കാറിൽ കയറിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മാത്രം ബൈക്ക് കാറുണ്ട്. ഇതാ നിൽക്കുന്നു, വെയിറ്റ്. വീടൊക്കെ പൂട്ടിയാ. അപ്പൊ ഓക്കെ, ഇപ്പൊ എല്ലാവരും ഉണ്ടല്ലോ കാറിനകത്ത്. സൂപ്പർ. അപ്പോ ഇതാര് ഒന്നും പറയാനില്ലേ, സൈലന്റ് ആയിക്കണ്. അപ്പോ ജീവിതത്തില് എന്ത് കഷ്ടം വന്നാലും അയ്യയ്യേ, വ്ളോഗ് ക്യാൻസലേ, വ്ളോഗ് ഒന്നുമില്ല, വാ പോവാ
ഇമ്മ അടിച്ചു പൊളിക്കണം ഗൈസ് പറയൂലേ, ഇമ്മ അടിച്ചു പൊളിക്കണം ഗൈസ് പറയൂലേ.
പേടിച്ച് പേടിച്ച്.
പോവാം ബ്രോ. എല്ലാം ഓക്കെയാണ്.
പോവാം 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 പോവാം.
നിക്കറ് നിക്കറട്ടോ, ഞാൻ ചൂടല്ലേ.
മറ്റേ കോളത്ത് പോവല്ലേ?
ആ കുളിക്കല്ലേ നമ്മള് അല്ലേ?
ഓ, കോളത്ത് പോയി
കോളത്ത് കുളി കൊണ്ട് കൺഫേം ആണ്, വേറെ വിഷയമൊന്നുമില്ല. കറക്റ്റ് ഒരു മണിക്ക് വരാന്ന് പറഞ്ഞ ആളാണ് വന്നേക്ക് രണ്ട് മണിക്കാണ്. അവിടെ ചാപ്പാടെല്ലാം കേട്ടോ പുഞ്ചക്കരിയിൽ പോയാ
കിട്ടും കിട്ടും.
നമ്മൾ മൂന്ന് മണിക്ക് പോയി കഴിച്ചിട്ടുണ്ട്.
ആർക്കറിയാം, പോകുമ്പോ അറിയാം.
ഇല്ലെങ്കിൽ നമ്മൾ അവിടെ വച്ചായിരുന്നാലും കഴിച്ചിട്ട് വരും.
ഉം എനിക്ക് വരി അതെ ഇനി അത്ര തന്നെ. അപ്പൊ വേറെ വിഷയമൊന്നുമില്ല. ഇന്ന് മണി രണ്ട് മണി ആയിട്ടുണ്ട്. നേരെ പോകുന്നത് ഫസ്റ്റ് പുഞ്ചക്കരിയിൽ അവിടെ പോയി ഫുഡെല്ലാം കഴിച്ചിട്ട് ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ ഇറങ്ങാം അല്ലേ? വെയിൽ കുറഞ്ഞിട്ട് കുളിക്കാൻ.
ആ, വെയിൽ പറഞ്ഞു.
വേറെ എവിടെയും പോണോ?
വർക്ക് ചെറിയ വ്യത്യാസം.
വേറെ
പെട്ടെന്ന് മൈൻഡിൽ എന്തെങ്കിലും വരും അല്ലേ?
നമുക്ക് ആദ്യം ആ പുഞ്ചക്കരി പോയിട്ട് നമുക്ക്
പെട്ടെന്ന് പ്ലാൻ മാറി, പറയാൻ പറ്റൂല. പെട്ടെന്ന് നമ്മൾ വയനാട് പോകാൻ പ്ലാൻ ചെയ്യും, പെട്ടെന്ന് മൂന്നാർ പോകാൻ പ്ലാൻ ചെയ്യും അല്ലേ? പ്ലാൻ ചെയ്യും, പക്ഷെ നടക്കൊന്നുമില്ല.
എന്ത് വേണം പ്ലാൻ ചെയ്യാലോ.
അത് തന്നെ. ബ്രോ പാട്ടൊക്കെ പാടാം വാ. എന്ത് പാട്ട് പാടാൻ? പെണ്ണുങ്ങളാണ് പാട്ട് പാടി സൂപ്പർ ആയിക്കോളൂ. നല്ല വോയിസ്, സ്വീറ്റ് വോയിസ് ആണ് അവർക്ക്. നമ്മളെ പോലെ ഒന്നുമില്ല. നമ്മളൊക്കെ ഈ വോയിസിലൊക്കെ പാടി ആലോചിച്ചു.
അത്തൊക്കെ
ഈ പാട്ടല്ലേ വേറെ പാട്ടേ നിനക്ക്? നല്ല പാട്ട് പാട്. അപ്പൊ പ്രിയ എന്ത് പറയണേ? ട്രിപ്പ് ഹാപ്പിയാണോ? ഓൺലി സ്മൈൽ, നോ ടോക്കിംഗ് അല്ലേ? മാണി നിനക്ക് പറയണ്ട?
സന്തോഷം.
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 ഒരാൾക്ക് സന്തോഷം, ഒരാൾക്ക് അത്ര തന്നെ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ന് സമ്പാദിച്ച് എന്ന് ഒരു വലിയ വ്ളോഗർ ആകാൻ പറ്റും. ബ്രോയ്ക്ക് എന്ത് പറയാനുണ്ട്?
എന്തു പറയേ, കൊറേ കാലത്തിന് ശേഷം ഒരുമിച്ച് യാത്ര അല്ലേ?
ഇത് പറയാല്ലേ? ആ ശരിയാണല്ലേ. ലാസ്റ്റ് നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യാൻ പോയത് ഒന്നിച്ച് ശിവാലയ ഓട്ടം തന്നെ അല്ലേ?
ശിവാലയ ഓട്ടം
നല്ല ഒരു സൂപ്പർ ക്ലൈമറ്റ്, നല്ല അടിച്ചു പൊളി വെയിലാണ്. വെളി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് തന്നെ കരിഞ്ഞു പോകും.
കരിഞ്ഞ് അൽഫാമോ
അൽഫാമോ എന്തൊരു വെയിലല്ലേ ഇത്. ഒപ്പോ.
ഭയങ്കര വെയില്.
അപ്പൊ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് ഇവിടെ നേരെ കരമന പോകുന്നു, അവിടെ നിന്ന് കൈമനം കയറി അവിടെ നിന്ന് പുഞ്ചക്കരി ഷാപ്പിലോട്ട് പോകുന്നു. അത്ര തന്നെ, വേറെ ഒന്നുമില്ല. ഇതൊക്കെ സ്ഥിരം കാണിക്കുന്ന റൂട്ടാണ് സൊമാറ്റോ വ്ളോഗിലൊക്കെ. പൈസൂട്ടി അന്നത്തെ പാത്തിയ പാട്ടൊന്നും പാടാതെ നല്ല കിടിലം പാട്ടുകളൊക്കെ ഇന്നത്തെ.
ശരി, കണ്ണാ തുമ്പി പോരാമോ?
ഇല്ല, തുടരുന്ന സിനിമയിലെ പാട്ടല്ലോ മോഹൻലാലിന്റെ. എന്ത് പാട്ടത്? എന്തൊരു ചേലാണ്.
എന്തിനാ ചേരാണ്?
ഇത് അന്നത്തെ പോലെ ഇങ്ങണത്.
അന്നത്തെ പോലെ
അന്നത്തെ പാത്തിയ പെണ്ണേ പെണ്ണേ പാട്. അടയത് പോൽ മഴക്കാലം എൻ വാഴ്വിൽ. ഇത് മഴക്കാലം.
അതൊക്കെ
വിഴി മൂടി യോസിത്താൽ അങ്ങേയും വന്നാൽ മുന്നേ മുന്നേ. പാട് ബ്രോ, ചുമ്മാ വരാത്.
വരാത്.
ഓക്കെ, അങ്ങനെ പാട്ടും കേട്ടുള്ള അടിപൊളി വൈബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പറ വൈശൂട്ടി, ഇമ്മു എന്തെങ്കിലുമൊക്കെ പറ, എന്തെങ്കിലും പറ.
എന്തിനു പറയണം? ലൈഫ് അടിച്ചു പൊളിക്കണം.
അത് അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നീ പറയേണ്ടത് നിങ്ങൾ തമ്മിൽ സംസാരിക്കും എന്തെങ്കിലും.
എന്തേ സംസാരിക്കും?
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇമ്മു ആ എന്ത് പഠിച്ചാ? സ്കൂളിൽ പോയാ, ഇന്നലെ പോയാ സ്കൂളിൽ എന്തെങ്കിലും ചോര്.
എന്തേ
രണ്ടു പേർക്കും ഭയങ്കര നാണമാണ് മിണ്ടാനായിട്ട്. നമ്മളെ പോലെ തന്നെ, നമ്മൾ പണ്ടിങ്ങനെയല്ലേ.
ഉം സത്യം.
ഇമ്മു ഹാപ്പിയാ? എവിടെയൊക്കെ പോണം നമ്മളിന്ന്?
കുളിക്കാൻ പോണ ശംഖുമുഖം.
പറ ഇമ്മു.
കുളിക്കാൻ പോണ ശംഖുമുഖം.
ശംഖുമുഖത്ത് പോണല്ലേ, കോവളം പോണ്.
കാണും.
അപ്പൊ നല്ല പിള്ളയായിട്ട് ശ്രദ്ധിക്കാതെ വരണം കേട്ടല്ലോ. റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല ഫുഡ് കഴിക്കണം, നല്ല വയറ് നിറച്ച്.
വേറെ സന്ധികളെ
നിനക്ക് മീൻ ഇഷ്ടമല്ലേ? മീൻ പൊരിച്ച മീനൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. നല്ല കഴിക്കണം രണ്ടുപേരും കേട്ടാ.
ഞാൻ നയിക്കും. എനിക്ക് ചിക്കൻ ഇഷ്ടമാണ്.
നിനക്ക്
എനിക്ക് ചിക്കൻ ഇഷ്ടമാണ്.
ഇവക്ക് ചിക്കൻ ഇഷ്ടമാണ്, അവക്ക് കിച്ചൺ ഇഷ്ടമാണ്. വേറെ എന്തൊക്കെ ഇഷ്ടമാണ് പറ.
പോലെ
ഞണ്ട് ഇഷ്ടമാണോ? ഞണ്ട് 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 ഇഷ്ടമാണോ? ഞണ്ട് വേണ്ടേ?
വേണ്ട, ഇഷ്ടല്ല.
ഇഷ്ടമല്ലേ?
അവളും പറയാം ഞണ്ട് ഇഷ്ടമല്ല.
കൊഞ്ച് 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 കറി, കൊഞ്ച് പൊരിച്ചത് വേണോ?
കൊഞ്ച് കൊഞ്ച് പൊരിച്ച് വേണം.
നിനക്ക് വേണോ? ആ വേണോ. ഡയറി മിൽക്ക് പൊരിച്ചത്, ഡയറി മിൽക്ക് പൊരിച്ചത്
ഡയറി മിൽക്ക് പൊരിച്ച് വേണ്ട. ഡയറി
വേണോ ഡയറി മിൽക്ക് പൊരിച്ചത്? എണ്ണയിട്ട് വല്ല മുക്കി തരും. ആണല്ലേ? ഇമ്മ ആ കൊള്ളാ. നീ നീലപ്പൊട്ട് പച്ച ഉടുപ്പ്, സൂപ്പർ മാച്ചിങ് അല്ലേ? നല്ല മാച്ചിങ് ആണല്ലോ.
ഓ, എല്ലാ കളറും ഉണ്ട്.
ഓക്കെ, അങ്ങനെ പുഞ്ചക്കരി ഷോപ്പ് എത്താറായിട്ടുണ്ട്. ലൊക്കേഷൻ അവിടെ കാണുന്ന ഒരു ഷോപ്പാണ്. ഷോപ്പാ ഷാപ്പാ?
ഷാപ്പ് ഷാപ്പ് പക്ഷെ ഷോപ്പ് എന്നാണ് എഴുതി വെച്ചിരിക്കണം.
ഷാപ്പ് എന്ന് മലയാളത്തിൽ പറയും, ഷോപ്പ് എന്ന്. ആ തന്നെ. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ ഒരു ഷോപ്പുണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് ഷോപ്പൊക്കെ ഉണ്ട്. നമുക്ക് നല്ല ഷോപ്പ് നോക്കി, നല്ല ഷോപ്പ് നോക്കി നമുക്ക് കയറാം. Okay, Punchakkari shop car parking ഇവിടെയാണ്. എവിടെ കയറാം ബ്രോ?
അവിടെയാണ് ഒറിജിനല്.
സൂപ്പർ അല്ലേ? ലൊക്കേഷൻ അടിപൊളിയാണ്. ആഹാ സൂപ്പർ. വറേ വാ.
അതിനകത്ത്
ആ വഴി കൂടെ പോവാം. അല്ലല്ല, അതൊന്നും.
ഇത് ഇതൊന്നുമില്ല, ഇതുപോലെ ഇരിക്കുള്ളൂ കാണാൻ. ഓക്കെ, ഇതാണ് കള്ള് ഷാപ്പ് ടോഡി. ഇവിടെ കള്ളും കെട്ടും ഫുഡും കെട്ടും. ഇവിടെ തന്നെ ബ്രോ ഒറിജിനൽ.
ആ, ഇവിടെ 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 ഇവിടെ.
അപ്പോൾ ഇതാണ് ഒറിജിനൽ കട. ഒറിജിനൽ ആണ് ഫസ്റ്റ് ഷോപ്പ്. ഇതിനെ ഇതിനെ കോപ്പി അടിച്ചാണ് ബാക്കിയുള്ള ഷോപ്പൊക്കെ ഇവിടെ വന്നത്.
First shop, first
അപ്പോൾ ഇവിടെ തന്നെ പോയി കഴിക്കാം. ഓക്കെ, അപ്പോൾ okay, നമ്മ വീட்டுക്ക് വന്നാச்சு.
Kolambi
വീட்டுക്കല്ലോ, നമ്മ ഷാப்புക്ക് വന്നാச்சு. ഷാப்புക്ക് പോയി നല്ല കള്ളും കുടിച്ച് ഫുഡും കഴിക്കാം. കള്ളൊന്നുമില്ല, ഫുഡ് മാത്രമല്ല, ചുമ്മാ പറഞ്ഞാണ്. ഒരു മോര് മോര് കുടിക്കാം മതി.
മോരുപൊടി.
അയ്യാ, കള്ളിനെ പോലെ മോര് കുടിക്കാം എന്ന് പറയും. അവിടെ പോകാൻ പറയാ, എനിക്കൊരു കള്ള് കുടിച്ചേ പറ്റുമെന്ന് പറയും അല്ലേ? ബ്രോ ബ്രോ കാണും പറയാം, രണ്ട് കള്ള് അടിക്കുള്ളൂ.
ഇന്നെല്ലാം നാല് കാല് വരും. ഇല്ല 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 ഇല്ല
ഇല്ല ഇല്ല അല്ലേ? ഇപ്പൊ തള്ളു കേട്ടോ, അവിടെ പോകാൻ നോക്കിയാ കുടിക്കൂലല്ലേ?
ഇല്ല ഇല്ല, സത്യത്തിലില്ല.
ഇല്ല.
കള്ള് കുടിക്കുന്നില്ലേ, വാറ്റിച്ചാരായ.
വീട്ടിൽ തന്നെ മാറ്റും.
ഇറങ്ങാനാ വാ.
ആ
ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ മിഥുൻ വന്നിട്ട് ഒരു സൂപ്പർ ഗോപ്രോ വാങ്ങിച്ചോണ്ട്, ഗോപ്രോ തേർട്ടീനാണ്.
വ്ളോഗൊന്നും.
ഇതാണ് ഇതാണ് ക്യാമറ.
അതെ അതെ അതെ.
നമുക്ക് കോമ്പറ്റീഷൻ വന്നിരിക്കുകയാണ്. നടക്കൂല, സമ്മതിക്കൂല അല്ലേ? നമ്മൾ പോയിട്ട് മതി പൂജപ്പുരയിൽ അടുത്തൊരാൾ.
ചെറിയ വ്ളോഗ്, അത് വലിയ വ്ളോഗ്.
പറയാൻ പറ്റില്ല, പെട്ടെന്ന് കയറി വരും നമ്മളെക്കാളും. ഒരു വീഡിയോ മതി ക്ലിക്കാവാൻ.
ഗോപ്രോ ഉണ്ടായിട്ട് കാര്യമില്ലോ, കണ്ടന്റാണെന്നേ.
അങ്ങനെയൊന്നുമില്ല. എന്തോ പാട്ട് കണ്ട മാസമായിരിക്കുന്നു.
ഉത്സവം പോണു, ഉത്സവം.
വിളക്കിട്ട് ആ ഡാൻസ് കളി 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 കളി. ഏയ് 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 ഏയ്. ശരി വാ, അകത്ത് പോ, വെയിലടിക്കണ്, കറുത്തു പോവും. ഞാനൊക്കെ ഒന്നാ കുറച്ച് കളറേ ഉള്ളൂ, ഉള്ള കളറോടെ പോകില്ല. Punchakkari family restaurant shop A C കൊണ്ടാ സൂപ്പർ. കള്ള് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം. അവിടെ റൂമുണ്ട് ബ്രോ, സൂപ്പർ മതി.
ആ അതന്നെ എല്ലാരും.
പിന്നെ വേറെന്ത് വേണമല്ലേ, റൂം ഇരിക്കുകയല്ലേ ഇവിടെ. അപ്പോൾ ഇവിടെ ഇരിക്കാന്നാ, ഇവിടെ ഒരു പത്ത് പതിനഞ്ച് പേർ ഇരിക്കാൻ പറ്റും.
ആ, അവിടെ ഇരിക്കാം. ഓ,
ഇവിടെ വന്നില്ലേ അവർ? എവിടെ പോയിരിക്കണ? ഒരു മണിക്കൂറായല്ലോ. ഇവിടെ ഇരിക്കാം വാ. അണ്ണനക്കൊരു ഊത്താപ്പോ. ഇത് എൻ്റെ സ്ഥലമാണ്, ഞാൻ തരൂല. ഇരുന്നിരുന്നോ, ചുമ്മാ പറഞ്ഞത് കേട്ടാ, വിഷമിക്കണ്ട. എല്ലാവരും വാങ്ങ, ആൾവേസ് വെൽക്കംസ് you. ഈ ഇവിടെ ഗ്യാപ്പ് ഇടും, ഇവിടെ ഗ്യാപ്പ് ഇട്ടാൽ മതി. ഇരുന്നല്ലോ. Okay super.
Okay.
ഭയങ്കര ദേഷ്യമാണല്ലേ ഇമ്മൂന്, ആള് കൊള്ളാലോ. ആ അപ്പോൾ എല്ലാവരും സീറ്റിംഗ് ആയിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല, സൂപ്പർ ആയിരിക്കണം.
ദേശീയകാരിയാണ്.
അപ്പോൾ ഇനി ഫുഡ് ഓർഡർ കഴിച്ചാൽ മതി അല്ലേ ബ്രോ? ഒരു കയ്യിൽ ക്യാമറ വയ്ക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് കുടിക്കണത്? വെള്ളം വെള്ളം
குடிக்கிற தண்ணியை சொல்றான்ப்பா அவன்.
എല്ലാം ഡബിൾ മീനിങ് എടുക്കുള്ളൂ അവർ. കള്ള് കുടിക്കാൻ തെറ്റെന്ന് പറയാൻ പറ്റാന്നില്ല, കുടിക്കണത് കുടിക്കാൻ എല്ലാം അളവായിരിക്കണം, അത്ര തന്നെ. അപ്പോൾ ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. സംഭവം ഇപ്പം പോയ റെസ്റ്റോറൻറ്റിൽ ഫുഡില്ലെന്ന് പറഞ്ഞ്, ഫുഡ് എന്ന് പറയുമ്പോൾ ചോറല്ല മെയിനായിട്ട്, ബാക്കിയുള്ള ഐറ്റം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഷോപ്പ് മാറ്റാൻ പോവുകയാണ്. അവിടെ രണ്ട് മൂന്ന് ഷോപ്പുണ്ട്, അവിടെ പോയി കഴിക്കാൻ പോകാം. ഇന്ന് ഞായറാഴ്ചയിലാണ് മെയിൻ വിഷയം. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാം പെട്ടെന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരത്തെ ഇറങ്ങണമായിരുന്നു, എല്ലാത്തിനും കാരണം ഈ പുള്ളിയാണ് മുതിൻ. ഒരു മണിക്ക് വരാമെന്ന് പറഞ്ഞ് രണ്ട് മണി വന്നിരിക്കുന്നത്. വാ നടന്ന് പോകാം വാ.
സൂപ്പർ ലൊക്കേഷൻ അല്ലേ, നല്ല അടിപൊളി സീനറിയാണ്. കഴിക്കാൻ പറ്റി ചുമ തയ്ക്കാൻ പറ്റില്ല. ആ അവിടെ തന്നെ കയറി കയറി, കുഴപ്പമൊന്നുമില്ല. ഇവിടെ സൊമാറ്റോ ഓർഡർ ഉണ്ട് കേട്ടോ, അല്ലേ? സൊമാറ്റോ ഓർഡർ കഴിക്കാം. ഫാമിലി റെസ്റ്റോറൻറ്റ് എല്ലായിടത്തും ഫുള്ളാണല്ലോ. സ്പേസ് ഒഴിയുമ്പോൾ വെയിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ. അപ്പോ ഫുൾ ഫുള്ളാണല്ലോ, ഹൗസ് ഫുള്ള്. ഒരു കാര്യം ചെയ്യാം, വെയിറ്റ് ചെയ്യാം ബ്രോ. ഇവിടെ ഇറങ്ങി കയറാം, നമുക്ക് ക്യാബിനിൽ കയറാം. ചോറുണ്ടോ കഴിക്കാം അല്ലേ?
ചോറ് മാത്രമേ ഉള്ളൂ, അതിന് വേറെ കറികളൊന്നും കാണില്ല.
ആയിഹാ, കറികളൊന്നുമില്ലേ? അയ്യോ ടാഞ്ഞ്.
മറ്റേത് ആ അഡ്ജസ്റ്റ് ചെയ്യാൻ
ശരി കുഴപ്പമില്ല, ചോറുണ്ടല്ലോ, കഴിച്ചിട്ട് പോവാം. ഉള്ളത് ഇപ്പം എന്ത് ചെയ്യാൻ. ഇതുപോലെ വീക്കെൻഡ് വരാൻ പാടില്ല, ഒരു വർക്കിംഗ് ഡേയിൽ വരണം.
അതല്ല, ബുധനാഴ്ച ചൊവ്വാഴ്ചയൊക്കെ വരണം.
അപ്പോൾ കുറച്ച് തിരക്ക് കുറവായിരിക്കും, നല്ലപോലെ ഫുഡ് കഴിക്കാം. അങ്ങനെ നമ്മൾ സീറ്റ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയ ശേഷം നമുക്ക് കഴിക്കാം കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം, തീറ്റ മത്സരമല്ല. അയാളൊരു മീൻ ഓർഡർ ചെയ്ത് ഞാൻ മീൻ ഓർഡർ ചെയ്തു. കഴിക്കണമില്ല, അങ്ങനെ കഴിക്കാൻ പാടില്ല. ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കും അല്ലേ.
ആ ടേബിൾ കിട്ടിയിരിക്കുക.
സീറ്റ് പിടിച്ചാച്ചല്ലേ, സൂപ്പർ.
വലിയ സീറ്റ് കിട്ടിയല്ലേ നമുക്ക്.
കൊഞ്ച്, ഞണ്ട്, കണവ, കക്കത്തോരൻ, ബീഫ്, പോത്ത്, താറാവ്, പന്നി, തലക്കറി.
കാണാം. ഇറച്ചി വേണ്ട, മീൻ ഐറ്റം മതി മെയിനായിട്ട്. രണ്ട് കൊഞ്ച്, കൊഞ്ച് ഫ്രൈ ആണ് സംഭവം.
ഫ്രൈ ഉണ്ട്, മസാല ഉണ്ട്. അപ്പോൾ ഓരോ മസാല ഒരു ഫ്രൈ എടുക്കട്ടെ.
ആ ഒരു മസാല ഫ്രൈ എടുത്താൽ കറക്റ്റ്, സൂപ്പർ. അപ്പോൾ ഓക്കെ, അപ്പോൾ സംഭവം ഓർഡറെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ വേണമെന്നുള്ളത്. നാല് ചോറ്, ഒരു കപ്പ, പിന്നെ നാല് ചോറ്, ഒരു കപ്പ, ഒരു കൊഞ്ച് ഫ്രൈയും ഒരു കൊഞ്ച് മസാലയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഫിഷ് ഐറ്റം എന്താണെന്ന് അവിടെ പോയി നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. അങ്ങോട്ട് പോകാം, ബാ. Come on come on, quick quick quick.
കള്ളൂരും വേണോ?
വേറെ കള്ള് കള്ള് ഓർഡർ ചെയ്യണ?
நோ சார், நான் ரொம்ப டீசென்டான ஃபேமிலியில பிறந்தவன் சார். என்ன பத்தி யாரோ உங்ககிட்ட தப்பு தப்பா சொல்லிருக்காங்க சார்.
ആ എവിടെയാണല്ലേ. അപ്പോൾ എന്തായാലും ടൈം എടുക്കും, കാരണം ഇത് നമ്മൾ സെലക്ട് ചെയ്ത് പറഞ്ഞ് പൊരിച്ച് വരുമ്പോൾ തന്നെ അരമണിക്കൂർ ആവുമായിരിക്കും. നോക്കാം.
പിന്നെ ഹമൂറുണ്ട്, കരിമീനുണ്ട്, വിളമീനുണ്ട്, ആവോലി, പുന്നാരമീൻ.
സ്ലോപ്പ് എത്ര ഏട്ടാ റേറ്റ്?
തിലോപ്പി വേണമെന്നുണ്ടെങ്കിൽ നാനൂറാണ്.
ബാക്കിയുള്ള റേറ്റ് എങ്ങനെ പറഞ്ഞേ?
ബാക്കി ഹമൂർ എഴുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ്ങാണ്. കരിമീനുണ്ട് മുന്നൂറ്റമ്പത് മുതൽ, ആവോലിയുണ്ട് അഞ്ഞൂറ് മുതൽ.
ഓക്കെ, അപ്പോൾ ഒരു കരിമീൻ പറഞ്ഞിട്ടുണ്ട്, മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു മീൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി പറഞ്ഞാൽ മതി, സാധനം എത്തിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. പറഞ്ഞിട്ടുണ്ടേ ഒരു കരിമീൻ ഇത്ര വണ്ണമുണ്ട്, ഒരു കയ്യിൽ എത്ര ഉണ്ട്, മുന്നൂറ്റമ്പത് രൂപ. ഓക്കെ ആണല്ലോ. ഒരു കരിമീൻ പറഞ്ഞിട്ടുണ്ട്, നല്ല വലുതാണ്, എത്ര ഉണ്ട് സൈസ്.
ഹായ്, മീൻ ഇഷ്ടമല്ല, ചിക്കൻ മാത്രം ഇഷ്ടമുള്ളൂ.
കഴിക്കുമോ വരുന്നത്? ചിക്കനൊന്നുമില്ല, ഇന്നുള്ള സീ ഫുഡ് മാത്രമേ ഉള്ളൂ. തട്ടി ഇവിടെ അല്ലേ, വേറെ നോക്കാനൊന്നുമില്ല. ഇവിടെ ഇതുപോലെ സ്ഥലത്തൊന്നും പൈസ നോക്കാൻ പാടില്ല, അങ്ങ് ഓർഡർ ചെയ്ത് കഴിച്ചേക്കണം അല്ലേ? വല്ലപ്പോഴല്ലേ കഴിക്കണ്ടേ ഇതൊക്കെ.
എന്റെ കൂടെ വരണം, എന്റെ കയ്യെ പിടിച്ച് നടക്കും.
ഓ
നീ പിടി, അവള് പിടിക്കില്ലേ?
ഓക്കെ, എല്ലാ ഐറ്റം ഉണ്ടല്ലോ.
പ്രോൺസ് ഫ്രൈ,
ഇത് കൊഞ്ച് പൊരിച്ചത്, ഇത് കൊഞ്ച് മസാല.
മസാല,
എന്റെ ചെരുപ്പ്
ഗ്രേവി.
നാല് ചോറല്ലേ?
അതെ അതെ, ഇനി വരും.
വരും വരും വരും. ഒരു പ്ലേറ്റ് എക്സ്ട്രാ തരാം കേട്ടോ.
ചോറായില്ല, തരാം.
സൂപ്പറല്ലേ? കൊഞ്ച് മസാല, കൊഞ്ച് ഫ്രൈ, ചോറ്. ചോറ് ആർക്കറിഞ്ഞൂടല്ലേ?
വൈശു
കപ്പ ഗ്രേവി.
വെർട്ടിക്കൽ.
കൊതിയായിട്ട് വയ്യ. അപ്പോൾ ആദ്യം കപ്പ കഴിക്കാം ബാ.
ചോറ് തരാം.
ഇത് സോഫ്റ്റ് ആയിക്കണം, പഞ്ഞി പോലെ ആയിക്കണം. പൊളി, സൂപ്പറാ, അടിപൊളി.
ആ
കൊഞ്ച് കഴിക്കാം ബാ.
കൊഞ്ച്
ഈ മീനെ എടുത്തോ എടുത്തു
പൊളി കപ്പയിൽ കൊഞ്ചും
തരാവേ.
ചെറിയ പീസാക്കി.
നല്ല അരി.
അയ്യോ അങ്ങനെ കൊടുത്തിട്ടില്ലടാ.
അപ്പോൾ കരിമീൻ വന്നിട്ടുണ്ട്. ആ സൂപ്പർ അല്ലേ?
ഹായ്. മീനിന്റെ ദേഹം.
അപ്പോൾ എല്ലാ ഐറ്റം വന്നു കേട്ടാ. അപ്പോൾ ഇനി വരാനുള്ള ചോറ് മാത്രമേ ഉള്ളൂ. ഒരു പ്ലേറ്റ് ചോറ് വന്നിട്ടുള്ളൂ, ബാക്കി ചോറ് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോന്നായിട്ട്. അപ്പോൾ കൊഞ്ച് മസാല കഴിച്ചു നോക്കാം. ബാ, കുറച്ച് ഗ്യാപ്പ് കഴിക്കാം ബ്രോ, കുറച്ച്. അങ്ങനെ സൂപ്പർ സൂപ്പർ കഴിക്കാം ബാ.
ഈ മീന് വേണ്ടേ? ഈ വലിയ
ഓ വിശന്നിട്ട് വയ്യ.
ചോറ് തരുന്നില്ലല്ലോ നമുക്ക്.
നല്ല ടേസ്റ്റാണ്.
ചോറ് തീർന്നിട്ടുണ്ടാവും.
കൊഞ്ച്
ചോറ് കിട്ടില്ല.
അല്ല, ചോറ് തീർന്നു. അവർ രണ്ടാമത് എന്തോ തീർന്നു.
മൊത്തം തല മാത്രമേ ഉള്ളൂ.
ഓ പൊളി
കൊഞ്ചിന്റെ തല.
ഇത് മൊത്തം തല, ഇത് മാത്രം വാല്.
കൊഞ്ച് മസാല
സംഭവം, പൊളി, ഒരു രക്ഷയില്ല. ടേസ്റ്റ് ഹൈ ആയിരിക്കും.
ആദ്യം പിച്ചിട്ട്, ആദ്യം വച്ചിട്ട് ഇങ്ങനെ സൈഡിൽ ചോറെടുത്തിട്ട് ഇങ്ങനെ മീൻ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ എടുത്തിട്ട്.
ഗോ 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 കഴി.
അമ്മന് കഴിക്കാൻ അറിഞ്ഞൂടാ.
ഞാൻ മുടി വായി
ആ എടുത്ത് എറി, വായിക്കാത്തെറി, എറിഞ്ഞാൽ മതി. ആ അങ്ങനെ കടി കടി കടി. ആ കടിച്ച് വലി തന്നെ.
നോക്ക്,
വാ സൂപ്പർ അല്ലേ, അടിപൊളി.
കാണിക്ക്.
മുള്ളില്ലല്ലോ,
ഇല്ല,
പിന്നെ നിനക്ക് എന്തിനു വേണം?
അത്രേ ഉള്ളൂ. പൊളി അല്ലേ?
കറി മാത്രം
ഇങ്ങനെ എടുക്കണം.
എടുത്തിട്ട് എടുത്ത് എടുത്തിട്ട് ഇവിടെ വയ്ക്കണം എൻ്റെ പ്ലേറ്റിൽ.
ചോറില്ല. ഇങ്ങനെ കുഴച്ചിട്ട്
അത്രേ ഉള്ളൂ.
ഇങ്ങനെ വിരവിയിട്ട്.
പൊളി. ഇപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഫുഡും സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ടേസ്റ്റ് അടിപൊളിയായിരിക്കണം. നല്ല ഉപ്പ് എരിവെല്ലാം കറക്റ്റ് ആയിരിക്കണം. ഇപ്പോൾ ചോറ് മാത്രം ബാക്കി വരാണ്ട് വന്നില്ല. എത്ര സമയമായി? പോയി കരിമീൻ കഴിച്ചില്ല. അയ്യോ മെയിൻ സാധനം കരിമീൻ വറുത്തുണ്ടോ?
പിച്ചോ.
എടുത്തിട്ട്
ചോറ് ഫുള്ള് കഴിഞ്ഞു.
വാവ്, മുള്ളു മുള്ളു സൂപ്പർ. നീ കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇരിക്കുകയാണ് ഇപ്പം, ബ്ലോഗ് ചെയ്യാൻ മൂടില്ല. അപ്പോൾ അടുത്ത ചോറ് വന്നിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ എല്ലാ ഐറ്റവും ഫില്ലിംഗ് ആയിട്ടുണ്ട്. ഇനി വയർ നിറച്ച് കഴിക്കുക അത്ര തന്നെ. അപ്പോൾ ഒന്നും കഴിക്കാം ബാ. അത് നല്ല വിറവിട്ട് ഈ കൊഞ്ച് പീസുണ്ടല്ലോ, കൊഞ്ച് മസാല പീസ് എടുത്ത് അങ്ങോട്ട് വാ അങ്ങോട്ട് വാ, എവിടെ പോണ്?
അതിനെടുക്കാം. എനിക്ക് വേണോ?
ആ ഇതെടുത്ത് അടുക്ക് വയ്ക്കുക, മൂടിയിട്ട് വേറെ ലെവല്.
കറി കറി കറി
ഓ കൊഞ്ച്. അപ്പം ഇനി പറയാൻ വാക്കുകളൊന്നുമില്ല. ഇനി വാക്കുകൾ പറയാൻ പറ്റില്ല, കാരണം ബാക്കി ഫുൾ ചോറും മീനുമാണ്. അതാ കഴിച്ചിട്ടില്ല. ഓക്കെ ബൈ.
ഞാൻ തരാന്ന് പറഞ്ഞു.
ഓക്കെ ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കാലിയായി, പാത്രങ്ങളെല്ലാം ഒന്നും മിച്ചമില്ല. കുറച്ച് ചോറ് മാത്രമേ ബാക്കിയുണ്ട്. അപ്പോൾ മെയിനായിട്ട് വരേണ്ട സാധനം വന്നിട്ടുണ്ട്, ബില്ല്.
അപ്പോൾ ബില്ല് എമൗണ്ട് ഇതാണ് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് രൂപ.
என்னையா அது ஆயிரத்தி ஐநூத்தி எழுபத்தி மூணு ரூபா போட்டிருக்க, அம்புட்டு காத்துட்டு இருக்காமே.
കുറച്ച് കൂടുതലാണ്, എന്നാലും ഇത്രയാവും. കാരണം ഇത്രയും ടേസ്റ്റുള്ള ഫുഡാണ്. പിന്നെ ആ ഒരു റേഞ്ചിലുള്ള അല്ലേ ആംബിയൻസ് എല്ലാം അത് തന്നെ.
ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ പണയം വെക്കാൻ പോയത്, ഇവര് പണയം വെച്ചിട്ട് പോയ
അപ്പോൾ കയ്യിൽ ഇപ്പം ഇതും പറഞ്ഞ അഞ്ഞൂറ് കയ്യിലുള്ളൂ പറഞ്ഞ്, എൻ്റെ കയ്യിൽ മുന്നൂറുണ്ട്, മൊത്തം എണ്ണൂറ് കൊടുത്തിട്ട് ബാക്കി നമ്മൾ അടുക്കളയിൽ പോയി ജോലി ചെയ്യാൻ പോകണം. അടുക്കള ചോദിച്ചാൽ ഇപ്പോൾ പ്രിയ വന്നിട്ട് മാവാട്ടാന്ന് പറഞ്ഞുകൊണ്ട് വാണി മീൻ കറി വയ്ക്കാം, സൂപ്പറായിട്ട് മീൻ കറി വയ്ക്കും വീട്ടിൽ.
ഇവിടെ ബാക്കി തന്നെ
ഞാൻ ഡെലിവറിയാണ് ഫുഡ് ഇവിടെ നിന്ന്. അത് ആൾറെഡി എക്സ്പീരിയൻസ് ഉണ്ടല്ലേ അല്ലേ?
എക്സ്പീരിയൻസ്
ഫുഡ് എടുത്ത് ഇവിടെ കൊണ്ട് ഡെലിവറി ഞാൻ. ഇതിനെന്ത് ചെയ്യാൻ പോകുന്നു? തുടയ്ക്കാനാ തൂക്കാനാ?
ആ തുടങ്ങിയ ഇത് ഇനിയിപ്പോ
അപ്പോൾ ഓക്കെ പോന്നാ. ഓ ഈ പൈസ ഉണ്ടെങ്കിൽ വീട്ടിൽ എന്തുമാത്രം ഫുഡ് കഴിക്കാമായിരുന്നു അല്ലേ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുപ്പിച്ച് പോയിട്ടുണ്ട്. കൊഞ്ചിൻ്റെ റേറ്റാണ് ഏറ്റവും കൂടുതൽ. കൊഞ്ച് മസാല തൊള്ളായിരം രൂപ, കൊഞ്ച് ഫ്രൈ വന്നിട്ട് എണ്ണൂറ് രൂപ. ഓ ആ തൊള്ളായിരം രൂപയ്ക്ക് ഒരു മീൻ വാങ്ങിച്ചിരുന്നെങ്കിൽ എത്രമാത്രം കഴിക്കാമായിരുന്നു വീട്ടിൽ വെച്ച്. അപ്പോൾ നമ്മളെല്ലാം കാറിൽ കയറി തപ്പിക്കൊണ്ടിരിക്കുകയാണ് പഴയ പോലെ. സംഭവം ഫുഡ് സൂപ്പറാണ്, ഒരു കുറ്റം പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ റേറ്റാണ് എല്ലാത്തിനും ഇല്ല, കൊഞ്ച് മാത്രം ഭയങ്കര റേറ്റാണ്. അതുകൊണ്ട് പറഞ്ഞ ആൾക്കാർ നോക്കി റേറ്റ് ചോദിച്ചിട്ട് വാങ്ങിക്കുക. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ സർവീസ് ഭയങ്കര ലേറ്റാണ്. കാരണം നമ്മൾ വിശന്നിരിക്കുന്ന സമയത്ത് ചോറ് ഒന്ന് പറഞ്ഞ്, പിന്നെ ബാക്കി ചോറ് പിന്നെ പറഞ്ഞ്, പിന്നെ കറികൾ ഓരോന്നായിട്ട് പതുക്കെ പതുക്കെ വരികയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ വിശപ്പ് അടക്കി പിടിക്കുകയും വേണം, കുറച്ച് കുറച്ച് കഴിക്കുകയും വേണം. ഒരു നല്ല കഴിച്ച ഫീൽ ഇല്ല. ഒന്ന് ചുമ്മാ ഇരിക്കും കുറച്ച് നേരത്തേക്ക്. ഞാനേ ഇവിടെ വിശന്ന് കഴിച്ചിട്ട് ആ തൃപ്തി ഇല്ലാതെ ബില്ലും കൊടുത്ത് വിഷമിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാ അതിനിടയ്ക്ക് നീ ഇങ്ങനെ സംസാരിക്കില്ലേ? ഒരു അഞ്ച് മിനിറ്റ് അത് കഴിഞ്ഞ് നീ എന്ത് വേണം ചെയ്തോ, ഞാൻ മിണ്ടാതിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞ ആൾക്കാർ മെയിനായിട്ട് റേറ്റ് ചോദിക്കുക. ഓരോ സാധനത്തിന് റേറ്റ് ചോദിച്ച് വേണം ഓർഡർ ചെയ്യേണ്ടത്. അല്ലാതെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പണി കെട്ടും, കയ്യോടെ പണി കെട്ടും. നമ്മൾ ചോദിക്കാൻ വിട്ടുപോയില്ല റേറ്റ് അല്ലേ? കൊഞ്ച് നമ്മൾ വെച്ച് നാന്നൂറ് മുന്നൂറ് റേഞ്ചിൽ കാണും വിചാരിച്ചു കൊഞ്ച്.
അത് നമ്മളെ മിസ്റ്റേക്കാ.
ഇല്ല, കിലോക്ക് നാനൂറ് രൂപ അടുപ്പിച്ച് നാനൂറ് രൂപ വരും.
ആണാ?
പിന്നെ നല്ല വിലയുണ്ട്.
ഒപ്പോ വരുമല്ലേ?
അത് വലിയ കൊഞ്ചല്ലേ, നല്ല വിലയാവും.
അപ്പൊ അതിന് അപ്പൊ നമ്മളെ ഭാഗത്ത് മിസ്റ്റേക്കാണ്, നമ്മൾ ചോദിച്ചിട്ട് ഓർഡർ ചെയ്യണ, കുഴപ്പമില്ല. ശരി, പോണത് പോട്ടെ അല്ലേ, പോയതൊക്കെ പൊയ്ക്കൊണ്ടിരിക്കോളും. യാ യാ ഇസ ബിസ ബിസോ ലേക്ക് ലേക്ക് ചോ ഷേ ഷാ ഫു. ആ എമ്പുരാൻ പടം നിങ്ങൾ കാണാൻ പോയപ്പോ പോപ്കോണിൽ നല്ല മസാല ഉണ്ടായിരുന്നു ഇല്ലേ?
മസാല ഇല്ലായിരുന്നു.
ഇല്ലെങ്കിൽ അപ്പൊ നമ്മൾ നേരത്തെ നേരെ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് കോവളത്താണ്. അവിടെ പോയി കഴിച്ച ആഹാരം ദഹിപ്പിക്കണം, അതിനുവേണ്ടി സൂപ്പർ കുളിക്കണം അല്ലേ, ചാടി മറിയണം മെയിനായിട്ട്. ഓക്കെ പോലോ.
പോവാം.
തുടങ്ങി. മാമ ആ നീ ഉമ്മതാ, ഇമ്മ ഉമ്മ തന്നില്ല, ഇമ്മ ഉമ്മതാ ഓടിക്കളഞ്ഞു കള്ളിപ്പണ്ണ്. നീ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട്. ആ ഇതുവഴി പോവായിരുന്നില്ലേ? ശരി കുഴപ്പമില്ല, അങ്ങനെ പോണ്ട. എന്നെ അവിടെ ഇറക്കാൻ വരുമോ? ഇവിടെ ഇറക്കാം, ഞാൻ നടന്നു വന്നോളാം കോവളത്ത്. ഞാൻ പറഞ്ഞില്ല അവരോടെ. ലെഫ്റ്റ് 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 പോണം. എന്തോന്നത് ചന്തയാ? ലെഫ്റ്റ് ആണേ, നോക്കി. അവിടെ നിന്ന് ഒരു മാമൻ പറഞ്ഞു കേ കേ നാ ടാത്തിക്കോ. ആ പാത്ത് ബില്ലൊക്കെ പാത്ത്, നേരത്തെ ബില്ലൊക്കെ പാത്തിരുന്നെങ്കിൽ അല്ലേ?
ഓട് കാറി പോണു. രോരോ രോരോ രോമം അല്ലേ, രോമം അഴിച്ചു ബില്ല് കണ്ടപ്പോ. അങ്ങനെ കോവളം ബീച്ച് എത്താറായിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യണമാണ് മെയിൻ വിഷയം. എവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ മനസ്സിലാവുള്ള എല്ലായിടം ഫുള്ളായിരിക്കണം. ഞായറാഴ്ചയിൽ തിരക്കുണ്ട്. നമ്മൾ കാറിൽ നിന്ന് തന്നെ പുറത്തിറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കടലിലോട്ട്, ബീച്ചിലോട്ട്. നമ്മൾ ആദ്യം പോയ ബീച്ച് അപ്പുറത്ത് താഴോട്ടായിരുന്നു. അവിടെ ഭയങ്കര തിരക്കും അതുമില്ലാതെ കാർ പാർക്കിംഗ് സ്ഥലങ്ങളില്ലായിരുന്നു. സംഭവം നല്ല തിരക്കാണ് കണ്ടാ. അപ്പോൾ അവിടുത്തെ പോലീസ് അണ്ണം പറഞ്ഞ് അങ്ങോട്ട് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അതുകൊണ്ട് വേറെ എവിടെയും പാർക്ക് ചെയ്യാൻ പറഞ്ഞ്. നമ്മൾ റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. റോഡിൻ്റെ വെളിയിൽ വന്നിട്ടില്ല, അകത്താണ്. പയ്യെ പയ്യെ പയ്യെ. എവിടെ നോക്കിയാണോ എന്നിട്ട് നമ്മളെ മാറാൻ പറയണത്? ഭ്രാന്താ അവർക്ക്. ആ നമ്മൾ മിണ്ടാതെ ഒതുങ്ങി പോണ്, ഇങ്ങോട്ട് കയറി മാറാൻ പാടില്ലേന്ന്.
മാഡ് ലേഡി എന്നും പറഞ്ഞുകൊണ്ട്
അപ്പൊ ഇങ്ങോട്ടൊന്നും വരാൻ പാടില്ല, നിങ്ങൾ വീട്ടിൽ ഇരിക്കണം. അവിടെ തിരക്കും കാണില്ല, ഒന്നും കാണില്ല. സൂപ്പറായിരിക്കും വീട്ടിനകത്ത്, നല്ല എ സി റൂമിൽ. വെക്കേഷൻ സമയമാണ്, തിരക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുള്ളൂ. ഒരാളിലൊക്കെ എവിടെ നിന്ന് വരണം അവരൊക്കെ? അത്രയ്ക്ക് ലക്ഷറി ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കുക, ഇങ്ങോട്ടൊന്ന് വരല്. ഇവിടെയൊക്കെ പാവപ്പെട്ട ആൾക്കാരൊക്കെ ബീച്ച് കുളിക്കാൻ വരെയാണ്. നമ്മളൊക്കെ തിരക്ക്, നമുക്ക് തിരക്കുന്ന വിഷയമില്ല. തിരക്ക് വിഷയമുള്ള ആൾക്കാർ വീട്ടിലിരുന്നു, അത്ര തന്നെ, വേറെ പറയാനൊന്നുമില്ല. നേരത്തെ നേരത്തെ നമ്മൾ പോയപ്പോൾ വണ്ടി വിട്ടില്ല, അപ്പോൾ വണ്ടി വിടുന്നു. ഡെഡ് ആൻഡ് ഇങ്ങോട്ട് വണ്ടി പോകില്ല, നടന്നാണ് പോകേണ്ടത്. കുളിച്ചാലോ? കുളിക്കാം. ഓക്കെ
ഒരു വിഴിഞ്ഞം വരെ പോകും. വിഴിഞ്ഞം ഹാർബറെല്ലാം കറങ്ങി ചുറ്റി ഒരു രണ്ടായിരം രൂപ നാല് പേർക്ക് കയറാൻ ഒരു ബോട്ട്.
ഓക്കെ ബോട്ടിങ് രണ്ടായിരമാണ് പറയണത്. ഇവിടെ നിന്ന് വിഴിഞ്ഞം വരെ പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ സത്യം പറഞ്ഞ കയ്യിൽ പൈസ കുറച്ച് കുറവാണ്. അടുത്ത പ്രാവശ്യം ആവട്ടെ ബോട്ടിങ് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കുളിക്കാൻ റെഡിയാണ്. ഇവരൊക്കെ എങ്ങനെ അറിഞ്ഞൂടാ കുളിക്കാനില്ലെന്ന കാര്യം. കുളിക്കാൻ കുളിക്കണ ആലോചിച്ചോണ്ടിരിക്കണം.
ഭയങ്കര ചൂട്.
ചൂടല്ലേ ഭയങ്കരമായിട്ട്, കുളിച്ചേ പറ്റൂ. നല്ല കൂടാ, നല്ല കൂടാ.
തല കൂടെ തല
ചെരുപ്പ് ചെരുപ്പ് ആരെ ചെരുപ്പ് പോയി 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 ചെരുപ്പ് പോയി.
അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഉപ്പ് വെള്ളം അടിപൊളിയായിരിക്കും. നല്ല ഉപ്പുണ്ട്. സംഭവം റിസ്ക് ആണ്, കയ്യിൽ ക്യാമറ ഒക്കെയാണ്. കാരണം നമ്മളെ ബാലൻസ് തെറ്റി തറയിൽ വീഴണമെന്നുണ്ടെങ്കിൽ ക്യാമറ കടലിനകത്ത് വീഴും, വെള്ളത്തിൽ വീഴും. അപ്പോൾ ഓഫ് ചെയ്തിട്ടാ കുളിച്ചിട്ട് വരാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നല്ല പോലെ.
കണ്ടോ വൈശേട്ടൻ
അവിടെ നിന്ന് ഗാർഡ് വന്നിട്ട് ഭയങ്കര വിസിലടിയാണ്, കുളിക്കാൻ സമ്മതിക്കില്ല. അവിടെ നിന്ന് ആഴമേ ഇല്ല, മുട്ടുവരെ ആഴമുള്ളൂ. എന്നിട്ട് പോലും കുളിക്കാൻ പാടില്ലെന്ന് പറയാണ്. അതെന്നറിയാമോ, തിരമാല വരുമ്പോൾ കുഴപ്പമില്ല, പോകുമ്പോൾ വലിച്ചോണ്ട് പോയാണ് അകത്തോട്ട്. അപ്പം അപ്പോൾ ചില ആൾക്കാർ വന്നിട്ട് നിൽക്കാൻ സമയം പറ്റൂല ബാലൻസ് ഇല്ലാതെ. അപ്പം അങ്ങനെ ആകുമ്പോൾ വെള്ളം കൊണ്ടുപോയ പണിയാണ്.
ആരാണേ
അതായത് നമുക്ക് കുഴപ്പമില്ല, വലിയ ആൾക്കാർക്ക്, കൊച്ചു പിള്ളേർ ഫാമിലിയൊക്കെ പറഞ്ഞെങ്കിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. അത് കാരണമാണ് അവർ വിസിലടിക്കുന്നത് മെയിനായിട്ട്.
ബോട്ടിൽ ആരോ ന്യൂ വാങ്ങണോ?
അപ്പോൾ അതുകൊണ്ട് അവർ ഈ ഇവിടുത്തെ ലൈഫ് ഗാർഡ് പറഞ്ഞ അനുസരിച്ചേ പറ്റൂ, അങ്ങനെ കുളിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ വാങ്ങാം.
പണ്ടത്തെ പോലെയല്ല, പണ്ടൊക്കെ നമ്മൾ അങ്ങ് ഇറങ്ങി പോകുമായിരുന്നു കുളിക്കാൻ വേണ്ടിയിട്ട്.
ഇല്ലല്ലോ.
ഇപ്പം അങ്ങനെ കുളിക്കാൻ പറ്റൂല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ശരി, കുഴപ്പമില്ല, എന്തായാലും വന്നതിന് ഒരു മുങ്ങ് മുങ്ങി. ഓക്കെ പോന്നാ, വേറെ ഒന്നും പറയാനില്ലോ. പോ. ഇമ്മു ആണെങ്കിൽ ഭയങ്കര അക്രമമാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇമ്മു ഭയങ്കര അക്രമമാണ്. ഉപ്പുള്ള അടുത്ത് കുടിക്കണത്, പിന്നെ മണ്ണ് വാരി വായിക്കാത്ത വെക്കണത്. ഇങ്ങ് വാ, നോക്കട്ടെ, കാണ്, മോൻ കാണിക്കട്ടെ. എന്താ മണ്ണ് മണ്ണെടുത്ത് വായിക്കാത്ത വെക്കണത്, മണ്ണിൽ വന്നിട്ട് വീടുണ്ടാക്കണത്, അതെങ്കിലും കുഴപ്പമില്ല. ഈ മണ്ണ് വാരി വായിക്കാത്ത വെക്കണത് ആവശ്യമില്ലാതെ. ഏഹ് ഇതാണ് സ്വഭാവം. നല്ല കയ്യിലിരിപ്പ് കേട്ടാ. വൈഷ്ണവനുണ്ട്, കുളിച്ചാ സന്തോഷായാ?
അതിന്റെ കുളിക്കാത്തതിന്റെ എക്സ്പീരിയൻസ്
നനച്ചിട്ടില്ല. നമ്മളെ ബ്രോ കുളിച്ചില്ല, ഓൺലി കാല് മാത്രം നനച്ചിട്ടുണ്ട്.
ആണ്.
ഇത്രയും ഭാഗം നനച്ചല്ലേ.
അതെ അതെ അതെ.
കുളിക്കാൻ വല്ലപ്പോഴെങ്കിലൊക്കെ രസമില്ല അതൊക്കെ.
കുളിക്കാൻ ഇറങ്ങണമെന്നുണ്ട്, പിന്നെ വേറെ സ്പെയർ ഇതും എടുത്തില്ല.
ഞാൻ പണ്ട് ഡ്രസ്സില്ലേ, അതൊക്കെ ഉണങ്ങിക്കോളൂ പോകുമ്പോൾ. നേരെ വീട്ടിൽ ചൊറിയില്ല ഒരുമാതിരി അല്ലേ.
വണ്ടി ഓട്ടിക്കണ്ടേ, ഒരുമാതിരിയാവും.
ഇപ്പോൾ ഞാനൊക്കെ പണ്ട് കുളിച്ചാണ്.
ഒരുമാതിരി ആവണല്ല, ഉപ്പുള്ള ആവണ്ടേ, കുറച്ച് ഉണങ്ങുമ്പം ഒട്ടും ദേഹം ഒട്ടും.
ദേഹം ഒട്ടും, അതങ്ങനെ തന്നെ. എന്തായാലും നമ്മൾ വന്നത് പിള്ളേർക്ക് വേണ്ടിയിട്ട് അവർ നല്ലപോലെ എൻജോയ് ആയിട്ടുണ്ട് കുളിച്ച്. അല്ല അത് മതി അല്ലേ. നമുക്ക് എന്തായാലും വലിയ ലോങ് ട്രിപ്പ് അടിക്കാം എവിടെയെങ്കിലും പോവാം.
മതി, അത്രേ ഉള്ളൂ.
നമുക്കിതൊന്നും ശരിയാവില്ല, ഇതൊക്കെ ഒന്നും ആയില്ല സത്യം പറഞ്ഞാൽ എനിക്ക്.
നമ്മൾ പോണ ട്രിപ്പിൽ ഇവരെ കൊണ്ടുപോകാൻ പറ്റൂല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
അതാണ് അതാണ് അതാണ്.
കാരണം
ശരി അപ്പോൾ അപ്പോൾ അത്ര തന്നെ, വേറെ ഒന്നുമില്ല കോവളത്ത് കാണിക്കാനായിട്ട്. ഇതൊക്കെയാണ്, ഇതാണ് കോവളം ബീച്ച്. ആ ശരിക്കും ആൾക്കാരുണ്ട് ഇവിടെ, ഒന്ന് കയറാൻ നിൽക്കാൻ സ്ഥലമില്ല. കാർ പാർക്കിംഗ് എല്ലാം ഫുള്ളായി കിടക്കുകയാണ്. അപ്പോൾ വരുന്ന ആൾക്കാർ മാക്സിമം വർക്കിംഗ് ഡേയ്സ് വന്നു കഴിഞ്ഞാൽ കുറച്ച് പീസ്ഫുള്ളായിട്ട് കുളിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് തിരക്കുണ്ടാവും ഭയങ്കരമായി. ഇനി അങ്ങോട്ട് കുറേ ബീച്ചൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകണോ? എല്ലാം കാണിച്ചു കുറേ മതി.
സെയിം തന്നെ.
പിന്നെ അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, അത് കാണിക്കാനൊന്നുമില്ല, എല്ലാം ആൾറെഡി കാണിച്ചു പഴയ വ്ളോഗിലൊക്കെ. ഷൂ ഇടണം പോകാൻ പെടാനാ, കാരണം കാലത്ര വെള്ളമായിരിക്കണം. കാലല്ല, ഈ പാൻറ് കംപ്ലീറ്റ് വെള്ളമായിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് കംപ്ലീറ്റ് വെള്ളം വടിഞ്ഞ് പോവുകയാണ്. അങ്ങനെ ആകുമ്പോൾ ഷൂ കംപ്ലീറ്റ് വെള്ളമാവും, പിന്നെ എല്ലാം കൊണ്ട് അലിമ്പായി പോകും. അതുകൊണ്ട് ഷൂ ഇടണില്ല. അപ്പോൾ come on come on quick quick quick. ഇവിടെ കിടക്കണതിന് ചാർജ് അറിയാമോ? നൂറ് രൂപ ഒരു മണിക്കൂറത്തേക്ക്.
ചുമ്മാ തറ കിടന്നാ പോരെ.
ആ ശരിയാണല്ലേ?
മണല് പറ്റാതെ കിടക്കാം.
ഇപ്പൊ കാണാനൊന്നുമില്ല. അത് ആളില്ലാ സമയത്ത് കിടന്നൊക്കെ നല്ല സീനറി ആയിരിക്കും, നല്ല കാറ്റും കൊണ്ട് ആ സൂര്യ വെളിച്ചവും കൊണ്ട്. ഇമ്മ ഒന്നും ചുമ്മാ കരയണ ആവശ്യമില്ലാതെ അയ്യേ അയ്യേ കൊച്ചു പിള്ളേരെ പോലെ. ഞാൻ കണ്ട എത്ര കൊച്ചായിട്ട് ഞാൻ കരയണ നോക്ക്. കാണുന്നല്ലേ കയറ്റം കയറി. സത്യം പറഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യാൻ നല്ലത് തന്നെ, വണ്ടി അങ്ങോട്ട് കയറ്റാൻ പാടാണ്. ഇതാകുമ്പോൾ കുഴപ്പമില്ല, കുറച്ച് നടന്ന് വരണമെന്നുള്ളൂ. ഓ ഒരു കുത്ത് കയറ്റം കേട്ടാ, നടന്ന് കയറുമ്പോൾ ഊപ്പാട് പോവും. നമ്മ കാർക്ക് വന്നാച്ച്. ഇതുവഴി കയറാനല്ല വകുപ്പുണ്ടാ? കയറി കയറി കയറി. ഓക്കെ കയറി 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 കയറി. എൻ്റെ അമ്മ ബാഗ്, ഈ ബാഗൊക്കെ കുറുക്കി കൊണ്ട് പാടുന്നറിയാൻ കയറാൻ. ഓ ഇത് ഊരി കൈ വെക്കണമായിരുന്നു. വേണ്ടി ഇത് ബാഗ് എടുത്ത് എവിടെയെങ്കിലും കൊണ്ട് തള. ഓക്കെ അപ്പോൾ എല്ലാവരും കാറ് കയറ്റിട്ടുണ്ട്. ഇതൊരു പാട് കട്ട ബ്ലോക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. മണി ഇപ്പോൾ ആറേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോകാം, അത്ര തന്നെ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്ന സ്ഥലം നമ്മളൊരു മണക്കാട് എത്തിയിട്ടുണ്ട്.
ഇത് മണക്കാട്.
അപ്പോൾ ചായ കുടിക്കാൻ നമ്മൾ വണ്ടി എടുത്തേക്കാണ്. ചായ ജ്യൂസൊക്കെ ഉണ്ടല്ലോ.
ചായ ഉണ്ട്, ജ്യൂസും ഉണ്ട്.
ശരി വാ, കുടിച്ചിട്ട് പോവാം.
ചായ അല്ല, ജ്യൂസും പിന്നെ ഒരു ബെറോട്ട കഴിച്ചു. എനിക്ക് വിശക്കുന്നു.
പൊറോട്ട ജ്യൂസും വേണം. ഓട് ലൈം കുടിക്കാം, ലൈം ജ്യൂസ്.
ലൈം നാരങ്ങ വെള്ളം. അല്ലാതെ എനിക്ക് നാരങ്ങ വെള്ളം വേണ്ട, എനിക്ക് ചായ മതി.
എനിക്ക് ലൈം മതി. അപ്പം
ആ അപ്പൊ പോ, രണ്ടുപേരും കൂടെ കുടി.
എനിക്കില്ല എന്നോട്.
മതിയാ?
അയ്യോ, എനിക്ക് എങ്കിൽ ലൈമ് മതി. അപ്പൊ ഞാൻ മാത്രം ചായ കുടിക്കണം.
ഞാൻ ഈ കൊച്ചു ചായ.
നീ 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 സായ കുടി, സായ ചൂട് സായ അല്ല ചൂട് സമയത്ത്.
വീട്ടിൽ പോയിട്ട് കുടിക്കാം, പോ. വീട്ടിൽ പോയിട്ട് കുടിക്കാം.
ലൈം നാല്, ഒരു ലൈമിൽ ഐസ് കുറച്ച് മതിയേ. ബട്ടർ ബൺ മാത്രമേ ഉള്ളൂ. ബട്ടർ ബൺ പപ്സ് ഉണ്ട്, അത് വേണ്ട നമുക്കുള്ളത് ഇവിടെ അവിടെ ഇരിക്കില്ലോ, കുഴപ്പമില്ല, അവിടെ ഇരിക്കില്ലോ അവര്. അപ്പൊ നമ്മൾ വീടത്തേക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ രാത്രിക്കുള്ള ഫുഡ് റെഡി കൊണ്ടേക്കാണ്. ദോശ ചമ്മന്തി കഴിച്ചിട്ട് ഇങ്ങനെ ഉറങ്ങണം. ഇന്നത്തെ വ്ളോഗ് എൻ്റെ ആവാറായി. ഇതൊക്കെ ഉള്ളു, വേറൊന്നുമില്ല അല്ലേ? തട്ടിക്കൂട്ട് വ്ളോഗ് എന്ന് പറയാം. ഇത് സത്യം പറഞ്ഞാൽ മെയിൻ ആയിട്ട് നമുക്ക് വേണ്ടിയില്ല, പിള്ളേർക്ക് വേണ്ടിയിട്ട്. അവരെ കൊണ്ട് എവിടെയെങ്കിലും പോകണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒന്ന് കംഫർട്ടായിട്ട് നല്ല പോലെ ഒരു ചെറിയ ലൊക്കേഷൻ അല്ലേ, പുഞ്ചക്കരി ഷാപ്പിൽ പോയി ഫുഡും കഴിച്ച് കോവളത്ത് പോയി കുളിച്ച് നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. അത്ര തന്നെ. അതൊരു വ്ളോഗായിട്ട് ചെയ്തു. അപ്പൊ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്തൊരു കിടിലൻ വ്ളോഗുണ്ട്, അത് എപ്പോഴാണെന്ന് പറയണോ? പറഞ്ഞേക്കല്ലേ?
പറഞ്ഞുതരാം.
ഇന്ന് ഞായറാഴ്ച, നാളെ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച. അപ്പൊ ചൊവ്വാഴ്ചയാണ് ട്രിപ്പ് പോകുന്നത്. വെളുപ്പിന് മൂന്നര മണിക്ക് ഇവിടെ നിന്ന് പുറപ്പെടും. അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലം Wayanad. Long trip, full full adventure ആയിരിക്കും. അതുമല്ലാതെ വെസ്റ്റേൺ ഗട്ട്സ് ആണ് മാക്സിമം കവർ ചെയ്ത് പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ലോങ് ട്രിപ്പാണ് പോകുന്നത് കാറിൽ. ഇപ്പൊ പോകുന്നത് ആരൊക്കെയാണെന്നത് പിന്നെ പറയാം. ഓക്കെ, അപ്പൊ അത്ര തന്നെ, വേറെ ഒന്നും പറയാനില്ല. പറയണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്, കാണിക്കണ്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പൊ ജീവിതത്തില് എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം അടിച്ച് പൊളിക്കാൻ നോക്കുക. ഓക്കെ, അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കണ്ണൊക്കെ നിൽക്കണോ?